യേശുവിന്റെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നാം ആരും പൊറുക്കരുതാത്ത ഒരു വലിയ ധിക്കാരത്തെപ്പറ്റി രണ്ട് വാക്ക് ഏവരുമായി പങ്കിടുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, സുവിശേഷങ്ങളിൽ, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷം യഹൂദന്മാർക്ക് വേണ്ടി പ്രത്യേകമായി എഴുതിയ സുവിശേഷമാണ് എന്നാണ് നമ്മുടെ ഇടയിൽ പരക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ മതതീക്ഷ്ണതയുണ്ടായിരുന്ന യഹൂദന്മാരുടെ പ്രത്യേകമായ ശ്രദ്ധയിൽ പതിക്കേണ്ടതിനു വേണ്ടി രചിതമായ മത്തായിയുടെ സുവിശേഷത്തിലാണ് അന്നത്തെ പുരോഹിത വർഗത്തിനെതിരെ യേശു നടത്തിയ നിശിത വിമർശനം ഏറ്റവും ഊന്നലോടുകൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നത് പ്രത്യേകമായ ശ്രദ്ധയാർജിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിൽ വേണ്ടതുപോലെ ക്രിസ്ത്യാനികൾ ശ്രദ്ധ ചെലുത്തിയതായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ ഒരു വിധത്തിലുള്ള അന്വേഷണമല്ല ഞാനിപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നത്. എനിക്ക് എവിടെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, നമ്മുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും അധികം അപലപിക്കപ്പെടേണ്ട ഒരു പ്രവൃത്തിയാണ് യേശു ചെയ്തത്. അന്നത്തെ പുരോഹിത വർഗത്തെ അടച്ച്, ആകമാനം കാടടച്ച് വെടിവെക്കുന്നു എന്ന് പറയുന്നത് പോലെ പുരോഹിത വർഗത്തെ മുഴുവനും യേശു വിമർശിച്ചു എന്ന് മാത്രമല്ല, അവരെ കുറ്റം വിധിച്ചു. അതിന്റെ മൂർച്ചയേറിയ ഭാഷകൾ ഏവർക്കും ഭാഷാപ്രയോഗങ്ങൾ ഏവർക്കും പരിചിതമാണ് എന്നതുകൊണ്ട് ഞാൻ അവ എടുത്തു പറയുന്നില്ല. ആർക്കെങ്കിലും അത് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം വായിച്ചാൽ മതി. എന്നാൽ അവിടെ മാത്രമല്ല, സുവിശേഷങ്ങളിൽ പരക്കെ ഇത് സംബന്ധമായ സൂചനകൾ പ്രത്യക്ഷമായും പരോക്ഷമായും, പരോക്ഷമായ സൂചനകളാണ് വളരെ അധികമായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഇതാരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ രേഖപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ യേശു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ഒരു വലിയ ആഹ്വാനത്തോടുകൂടെ ആരംഭിക്കുന്നു എന്ന് നമുക്കറിയാം. എന്താണ്? സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. ഈ മാനസാന്തരം, മാനസാന്തരം, മാനസാന്തരം എന്ന് പറയുന്ന ആശയം ക്രിസ്ത്യാനി കേരളത്തിലിട്ട് വട്ടുതട്ടുന്നൊരാശയമാണെങ്കിലും അതിൻ്റെ വിപ്ലവാത്മകമായ ഉൾക്കാഴ്ചകൾ എന്തായിരുന്നു എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും ബോധ്യമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. യേശു എന്തുകൊണ്ടാണ് മാനസാന്തരമെന്ന ആശയം ഇത്ര പ്രാധാന്യം കൽപ്പിച്ച് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മുഖവുരയായി അവതരിപ്പിക്കാൻ ഇടയായത് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അത് അന്നത്തെ പുരോഹിത വർഗം മനുഷ്യരുടെ മേൽ സ്ഥാപിച്ചിരുന്ന ആധിപത്യം, പുരോഹിത മേൽക്കോയ്മ, അതിൻ്റെ വേരോടെ പറിച്ച് കളയേണ്ടതിന് വേണ്ടിയായിരുന്നു എന്ന് ദശകങ്ങൾ നീണ്ടുനിന്ന എൻ്റെ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അന്നുവരെയും ജനങ്ങൾക്ക് ദൈവത്തെ സമീപിക്കുവാൻ പുരോഹിത വർഗത്തിൽ കൂടെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ സ്വീകരിക്കേണ്ട മാറ്റങ്ങൾ മാനസികമായ മാറ്റങ്ങൾ, മാനസാന്തരം, മനസ്സിൻ്റെ ഉള്ളിൽ സംഭവിക്കേണ്ട അന്തരം, അതിന് നിങ്ങൾക്ക് സമ്മതമുണ്ടെങ്കിൽ ആരുടെയും ഇടനില ഇല്ലാതെ, ആരുടെയും ഔദാര്യമില്ലാതെ, ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് നേരെ ദൈവവുമായി ബന്ധപ്പെടുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇതാ കൈവന്നിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. മാനസാന്തരം. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ പരിണിത ഫലമാണ് എന്താണ്? നിങ്ങളുടെ മേൽ ഇത് ഇപ്പോൾ ആധിപത്യം ചെയ്യുന്ന പോലെ ബൃഹത്തായ ഈ സംവിധാനം, അതിൻ്റെ നടുവൊടിക്കുന്ന ഭാരം നിങ്ങൾ വഹിക്കുന്നു. അതുകൊണ്ട് കാര്യമായ ഒരു പ്രയോജനം നിങ്ങൾക്കില്ലതാനും. നിങ്ങളുടെ അവസ്ഥ പണ്ടത്തെ അവസ്ഥയേക്കാൾ കൂടുതൽ ഭയാനകമായും നിസ്സഹായത നിറഞ്ഞതായും ഇതാ തീർന്നുകൊണ്ടേ ഇരിക്കുന്നു. നിങ്ങൾ അധപ്പതനത്തിൻ്റെ വഴിയെ അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് യേശു ആഹ്വാനം ചെയ്യുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന സൂചന, അതിലടങ്ങിയിരിക്കുന്ന പ്രക്രിയ അല്ലെങ്കിൽ ലക്ഷ്യം, പുരോഹിതവർഗത്തോടുള്ള ആശ്രിത മനോഭാവം ജനം കൈവെടിയണമെന്നും അവർക്ക് അവർ സ്വീകരിക്കേണ്ട മനസ്സിലെ വ്യത്യാസത്തിൽ കൂടെ ദൈവത്തെ നേരെ ഡയറക്റ്റായി സമീപിപ്പാനും ദൈവമക്കളായി രൂപാന്തരപ്പെടുവാനുമുള്ള അവകാശമുണ്ട് എന്ന സൂചനയാണ്. അത് പുരോഹിതവർഗം അന്നുവരെ കാത്തു സൂക്ഷിച്ചിരുന്ന, അരക്കിട്ടുറപ്പിച്ചിരുന്ന മേൽക്കോയ്മയെ 100% അട്ടിമറിക്കുന്നതായിരുന്നുവെന്ന് അവർക്ക് മനസ്സിലായി, നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നത് വളരെ കൗതുകമേറിയ ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, പുരോഹിത വർഗത്തെ യേശു ഒരു വലിയ അധികപ്പറ്റായി, ഒരു മാർഗതടസ്സമായി കാണുവാനിടയായത് എന്തുകൊണ്ടാണ്? ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ഇത് മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരത്യാവശ്യം ഒന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ രണ്ട് വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഒന്ന്, ഇയാൾക്ക് പുരോഹിതന്മാരോട് ഏതാണ്ട് വലിയ ശത്രുത്വമുണ്ട്, പുരോഹിതന്മാർ ഇയാളെ ഏതാണ്ട് ചെയ്തു, അതുകൊണ്ടുള്ള പകപോക്കലാണ് എന്നാണ് ഒരു പ്രതികരണം. മറ്റേ പ്രതികരണം, പുരോഹിതന്മാരുടെ ഇടയിൽ നല്ല ആളുകളുണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് അറിയാം, പിന്നെ എന്താണ് ഇയാൾ പുരോഹിതന്മാർ വർഗത്തെ ആകമാനം ഇങ്ങനെ വിമർശിക്കുന്നത്? ഈ രണ്ട് ചോദ്യത്തിൻ്റെയും ഉത്തരം ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിലുണ്ട് എന്നത് ഞാൻ ആമുഖമായൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. ലോകത്തിൽ ആരെപ്പറ്റിയും നിഷേധാത്മകമായി ഒരു വാക്ക് പോലും പറയുവാൻ താല്പര്യമില്ലായിരുന്ന നസറേനായ യേശു വേശ്യമാരെയും ചുങ്കക്കാരെയും പാപികളെയും തൻ്റെ കരുണയുടെ പരിധിയിൽ ചേർത്ത് പിടിച്ച യേശു ഏറ്റവും നിശിതമായ, ഏറ്റവും മൂർച്ചയേറിയ ഭാഷയിൽ പുരോഹിത വർഗത്തെ ആകമാനം, പുരോഹിത വർഗ അടി വരയിട്ട് പറയുകയാണ്, പുരോഹിത വർഗത്തെ ആകമാനം വിമർശിക്കുകയും കുറ്റം വിധിക്കുകയും, കുറ്റം വിധിക്കുകയും ചെയ്യുന്നതിൻ്റെ തത്വം എന്താണ്, അതിൻ്റെ ലോജിക് എന്താണ്, ഇത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അല്ലെങ്കിൽ യേശുവിൻ്റെ ദർശനത്തിൻ്റെ വ്യാപ്തിയോ അതിൻ്റെ പ്രസക്തിയോ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അതിൽ താല്പര്യമുണ്ടെങ്കിൽ യേശുവിൻ്റെ ആശയമോ യേശുവിൻ്റെ ദർശനമോ അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല, അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ നിങ്ങൾ ഇനിയും മുൻപോട്ട് ഈ വീഡിയോ കാണരുത് എന്ന് എനിക്ക് പ്രത്യേകമായി അവരോടും പറയാനുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, യേശു വ്യക്തികളെ ഓരോരുത്തരായി കണ്ട് പരിശോധിച്ച് അവർ ചെയ്യുന്ന നന്മകളും തിന്മകളും വിലയിരുത്തിയല്ല ഈ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. അന്നും പുരോഹിത വർഗത്തിൻ്റെ ഇടയിൽ നല്ലവരായ വ്യക്തികളുണ്ടായിരുന്നു. അത് വേദപുസ്തകത്തിൽ തന്നെ അതിന് തെളിവുണ്ട്. ഞാൻ ആ തെളിവുകളിലേക്ക് പോയാൽ എൻ്റെ സമയം പോകുമെന്നതുകൊണ്ട് ഞാനൊരു പ്രസ്താവനയായി ഞാനത് അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്. അന്നും പുരോഹിതന്മാരുടെ ഇടയിൽ നല്ലവരായ വ്യക്തികളുണ്ടായിരുന്നു. അതുകൊണ്ട് പുരോഹിത വൃത്തി ദൈവികമാണ് എന്നതിന് യാതൊരു തെളിവുമില്ല. ആ വ്യത്യാസമാണ് എന്തുകൊണ്ടോ മനസ്സിലാക്കുവാൻ മലയാളി ക്രിസ്ത്യാനികൾ പേടിക്കുന്നത്, അല്ലെങ്കിൽ ധൈര്യം കാണിക്കാത്തത്, അല്ലെങ്കിൽ അതിന് മെനക്കെടാത്തത്. ഇത് ദയവായി മനസ്സിലാക്കണം. അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. എന്നെങ്കിൽ മാത്രമേ യേശു എന്തിനു വേണ്ടി നിലകൊണ്ടു എന്നതിനെപ്പറ്റി നമുക്ക് എന്തെങ്കിലും ഒരു ധാരണയുണ്ടാക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ആ വ്യക്തതയ്ക്ക് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ വളരെ വളരെ ഹ്രസ്വമായും ലളിതമായും പരിഗണിക്കാം. ഇത് മനസ്സിലാക്കുന്നതിന് അനിവാര്യമായ ഒരു ഘടകം ഞാൻ അവതരിപ്പിക്കട്ടെ. രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ മതമേഖലയിൽ സാധ്യമാണ്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. രണ്ട് രണ്ട് എന്നാൽ പരസ്പരം വ്യത്യസ്തമായ, ഒന്ന് മറ്റതിന് ഘടകവിരുദ്ധമായ കാഴ്ചപ്പാടും അതിൽ നിന്നുത്ഭവിക്കുന്ന പ്രവർത്തന രീതികളും അല്ലെങ്കിൽ ദൗത്യങ്ങളും അവ എന്തൊക്കെയാണ്? ഒന്ന്, അന്നത്തെ പുരോഹിതവർഗം അവലംബിച്ചിരുന്ന കാഴ്ചപ്പാടും ദൗത്യബോധവും. അതെന്താണ്? നിലനിൽപ്പിൻ്റെ മതബോധം, religion of mere existence or maintenance of the status quo. മനുഷ്യരായിരിക്കുന്ന അവസ്ഥയിൽ യാതൊരു മാറ്റവും വരാതെ, എന്നാൽ അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥ അപൂർണതയുടെയും അപാകതകളുടെയും അവസ്ഥയാകയാൽ അവർക്ക് തീർച്ചയായും കാലാകാലങ്ങളിൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വിമിഷ്ടങ്ങൾ, അരിഷ്ടതകൾ, അവയിൽ നിന്ന് അവർക്ക് താൽക്കാലികമായ വിടുതൽ നൽകി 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 അവരെ അതേ അവസ്ഥയിൽ സംരക്ഷിച്ച് മുൻപോട്ട് പോവുക. അത് ഞാൻ പറയുന്നത് the religiosity of mere maintenance. ഇത് സംബന്ധമായ ചില ആശയങ്ങളും ചില കർമ്മങ്ങളും പ്രക്രിയകളും രീതികളും ആചാരങ്ങളും വിശ്വാസ പ്രമാണങ്ങളും സംവിധാനങ്ങളും സൃഷ്ടിക്കുക, അതിൻ്റെ ആകത്തുകയാണ് മതമെന്ന് പറയുന്നത്. എല്ലാ മതങ്ങളും ഇത് തന്നെയാണ്. ഈ ഒരു വെളിച്ചത്തിൽ നോക്കുമ്പോൾ ലോകത്തിൽ അനേക മതങ്ങളില്ല, ഒരൊറ്റ മതമേ ഉള്ളൂ. ആ മതത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് നാം കാണുന്നത്. ആ മതം എന്താണ്? മനുഷ്യരവരായിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രശ്നങ്ങളിൽ അല്പം ആശ്വാസം കണ്ടെത്തുവാനുള്ള ഉപാധികൾ കാലാകാലങ്ങളിൽ അവർക്ക് പ്രദാനം ചെയ്യുന്നു. അത് മുഖവിലേക്ക് എടുക്കുമ്പോൾ നല്ലതല്ലേ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ ആ പക്ഷേ എന്തുകൊണ്ടാണെന്നതിൻ്റെ ഉത്തരം ഞാനിപ്പോൾ പറയുന്നില്ല, ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം പറയും, അപ്പോൾ കുറച്ചുകൂടി വ്യക്തമാണ്. ഇതാണ് ആദ്യത്തെ സമീപനം. രണ്ടാമത്തെ സമീപനം, മനുഷ്യൻ അവൻ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ കുടുങ്ങിക്കിടക്കേണ്ട ഒരു ജീവിയല്ല. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അപൂർണവും അപര്യാപ്തവും അപക്വവുമാണ്. അതുകൊണ്ട് അവന് മുൻപോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. മനുഷ്യജാതിയെ പറ്റിയുള്ള ദൈവഹിതം അതാണ്. ഈ അവസ്ഥ അരിഷ്ടതയുടെയും അപാകതയും അപൂർണതയുടെയും അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോയി യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും തക്കവണ്ണമുള്ള ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പുരോഗമിക്കുക, മുൻപോട്ട് പോകുക. ഇവിടെ കിടന്ന് നശിക്കുക എന്നുള്ളതല്ല, മുൻപോട്ട് പോയി രൂപാന്തരപ്പെട്ട് മനോഹരമായ എന്താണ് പറയുന്നത്, മഹത്തരമായ ഒരു ജീവിത അവസ്ഥ പ്രാപിക്കുക എന്നതാണ് ദൈവഹിതം. അതുകൊണ്ട് എവിടെയൊക്കെ മനുഷ്യന് ദൈവബോധമുണ്ടോ അവിടെയൊക്കെ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയോട് അനുയോജ്യപ്പെട്ട് കഴിഞ്ഞു പോകാതെ രൂപാന്തരപ്പെട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് കൂടുതൽ മഹത്തരമായ മഹത്തരമായ അവസ്ഥയിലേക്ക് ഉയരുവാനുള്ള ഒരു വ്യഗ്രത ദൈവബോധം അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന എല്ലാവരിലും കാണുന്ന ഒരു പ്രവണതയാണ്. ദൈവബോധം മനുഷ്യൻ്റെ ഉള്ളിലുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ തെളിവ് അവന്, യേശുവിൻ്റെ ഭാഷയിൽ പറയുകയാണ്, അവന് പൂർണ്ണത അന്വേഷിക്കുകയും പ്രാപിക്കുകയും ചെയ്യാനുള്ള ദാഹമുണ്ടോ എന്നുള്ളതാണ്. യേശു പറഞ്ഞു, ബി പെർഫെക്റ്റ്, നിങ്ങൾ സൽഗുണപൂർണരാകുവീൻ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന് 48-ാം വാക്യം. അതിൻ്റെ മറ്റൊരാവിഷ്കാരമാണ് നിങ്ങൾ നല്ല ഫലം പുറപ്പെടുവിക്കുവീൻ. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 4-ാം വാക്യം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവീൻ, അതായത് നിങ്ങളിൽ നിന്ന് നന്മ പ്രവഹിച്ച് ലോകത്തെ മുഴുവനും ദീപ്തമാക്കട്ടെ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി തീരുവീൻ. നിങ്ങളുടെ ഉള്ളിലെ ദൈവികമായ ബോധം, അതിൻ്റെ വീര്യം, അതിൻ്റെ രുചി ഈ ഭൂമിയെ മുഴുവനും ആസ്വാദ്യകരമാക്കട്ടെ. ഈ ഒരു താല്പര്യം അത് സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അത് അപ്രാപ്യമായ ഏതോ ഒരു സങ്കല്പമായി നാം എഴുതി തള്ളിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ജനിച്ചപ്പോൾ മുതൽ നമ്മെ പരിശീലിപ്പിച്ചത് ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ കാഴ്ചപ്പാടിലാണ്. അതായത് നിലനിൽപ്പിൻ്റെ ലക്ഷ്യം മാത്രം കണക്കാക്കിയുള്ള ആത്മീയമെന്ന് കരുതുന്ന എന്നാൽ യഥാർത്ഥത്തിൽ വർഗീയമായ കാഴ്ചപ്പാടും അതിൻ്റേതായ തത്രപ്പാടും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുക്കാൻ പിടിക്കുന്നത് പുരോഹിതവർഗമാണ്. അതുകൊണ്ടാണ് ഈ നിലനിൽപ്പിൻ്റെ ഭക്തിയിൽ മാത്രം നിൽക്കുന്ന ആളുകൾക്ക് പുരോഹിതന്മാരുടെ കണ്ണ് അവരുടെ ദേഹത്ത് വീണില്ല എങ്കിൽ അവർക്ക് അയ്യോ ടയറിൻ്റെ കാറ്റ് പോകുന്ന പോലെ പിന്നെ ഓരോ ഇഞ്ച് മുമ്പോട്ട് പോകാൻ വയ്യ, രണ്ട് കാലം നിൽക്കാൻ വയ്യ എന്ന ഒരവസ്ഥ വരും. അതേസമയം യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ ഈ നിലനിൽപ്പിൻ്റെ ഭക്തിയിൽ മാത്രം പറയുന്നത് തങ്ങി നിൽക്കുന്ന ആളുകൾക്ക് പുരോഹിതവർഗം അനിവാര്യമായി തോന്നിയെങ്കിൽ, യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ അവർ ഒരു വലിയ വിലങ്ങുതടിയാണ് എന്ന് തോന്നാൻ കാരണം യേശുവിൻ്റെ ആത്മീകമായ ലക്ഷ്യവും ദർശനവും നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീകമായ ദർശനത്തിൻ്റെയും ലക്ഷ്യത്തിലും വളരെ വേറിട്ടതാണ്. അല്ലെങ്കിൽ നേരെ പറഞ്ഞാൽ അതിന് ഘടകവിരുദ്ധമാണ്. ഒന്നുകിൽ നിലനിൽപ്പിൻ്റെ ഭക്തി, അല്ലെങ്കിൽ മുൻപോട്ട് പോകുന്ന ആത്മീകമായ ചലനാത്മകത. ഇത് രണ്ടും ഒരുമിച്ച് പോകുവാൻ സാധ്യമല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നു. ഈ ഒരേ ഇരിപ്പിരുന്നു കൊണ്ട് ഈ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ കൂട്ടാക്കാതെ എനിക്ക് മുൻപോട്ട് പോകണം എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം ഫസ്റ്റ് ക്ലാസ് ഭ്രാന്താണ്. അങ്ങനെ പറയുന്നവരെ പെട്ടെന്ന് ഊളംപാറയോ അതുപോലെ സമാനമായ സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കുകയാണ് വേണ്ടത് എന്ന് നാം സമ്മതിക്കുമെങ്കിലും മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ ഇത് മാത്രമാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമാണ് ബുദ്ധി, അത് മാത്രമാണ് സമചിത്തത എന്ന ഒരു ധാരണയും നാം വെച്ച് പുലർത്തുന്നു. ഞാൻ ഇതുവരെയും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എന്തുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പഴയ നിയമമാണെങ്കിലും പുതിയ നിയമമാണെങ്കിലും പുരോഹിതവർഗവും പ്രവാചകരും തമ്മിൽ സന്ധിയില്ലാത്ത സമരമുണ്ടാകുന്നത്? യെരുശലേമിനെ നോക്കി യേശു കണ്ണീർ വാർത്തപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? യെരുശലേമേ, യെരുശലേമേ, പ്രവാചകരെ കല്ലെറിഞ്ഞു കൊല്ലുന്നൊരു ചരിത്രം നിനക്കുണ്ട്. ആ കരച്ചിലിൻ്റെ, ആ രോദനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഒരു ചരിത്ര സത്യം അതിനോട് കൂട്ട് ചേർത്ത് വായിക്കേണ്ട ആവശ്യമുണ്ട്. അതെന്താണ്? യഹൂദ നാട്ടിൽ പുരോഹിതവർഗം കേന്ദ്രീകരിച്ചിരുന്നത് യെരുശലേമിലാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ യഹൂദന്മാരുടെ പള്ളികളുണ്ടായിരുന്നു, സിനഗോഗ്സ്. ടെമ്പിൾ എന്നല്ല പറയുന്നത്, സിനഗോഗ്സ് എന്നാണ് പറയുന്നത്. യഹൂദന്മാരുടെ പള്ളികളുണ്ടായിരുന്നുവെങ്കിലും അതിൻ്റെ ഒന്നും ചുമതലയോ അധികാരമോ പുരോഹിത വർഗത്തിൻ്റെ കയ്യിലായിരുന്നില്ല. അവിടെ സാധാരണ ആളുകൾ ചുമതല ഏറ്റെടുത്ത് അവരുടെ യഹൂദന്മാരുടെ ശബത്ത് നാളിൽ ആരാധന ക്രമീകരിക്കാനുണ്ടായിരുന്നത്. അതിൻ്റെ തെളിവുകൾ പുതിയ നിയമത്തിൽ തന്നെയുണ്ട്. ഞാൻ ആ തെളിവുകൾ അവതരിപ്പിക്കാൻ പോയാൽ സമയം പോകും എന്നതുകൊണ്ട് അത് നിങ്ങളുടെ അന്വേഷണത്തിന് വിധേയമാക്കി ഞാൻ തൽക്കാലം മാറ്റിവെക്കുകയാണ്.
എന്നാൽ പുരോഹിതന്മാർ കേന്ദ്രീകരിച്ചിരുന്നതും അവരുടെ അധികാരം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്നതിൻ്റെയും കേന്ദ്രമാണ് യെരൂശലേം. അതിനെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്, പ്രവാചകന്മാരെ കല്ലെറിയുന്ന ഒരു ചരിത്രം നിനക്കുണ്ട്. കാരണം പ്രവാചകരും പുരോഹിതവർഗവും തമ്മിൽ ഒരു കാലത്തും യോജിച്ചു പോകുവാൻ സാധ്യമല്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ ഇതുവരെ അവതരിപ്പിച്ചതിൽ നിന്ന് വെളിപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. എന്നാൽ അത് സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി ഞാൻ പറയട്ടെ, പുരോഹിതവർഗം നിലനിൽപ്പിൻ്റെ ഭക്തിയെ പ്രചരിപ്പിക്കുകയും അതിൽ മാത്രം ആളുകളെ ഒതുക്കി നിർത്തുകയും ചെയ്യുന്നു. നിലനിൽപ്പിൻ്റെ കാഴ്ചപ്പാടിൽ മനുഷ്യർ അവരെ തന്നെ കാണുമ്പോൾ അത് സാധ്യമാകുന്നതിന് മറ്റാരെങ്കിലും ആശ്രയിക്കേണ്ട ആവശ്യം വരും. ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, ആരൊക്കെ നിലനിൽപ്പിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ അവരെയും ലോകത്തെയും കാണുന്നു, അവരെപ്പോഴും ആശ്രിത മനോഭാവമുള്ളവരും അടിമത്വത്തിൽ വസിക്കുവാൻ താല്പര്യമുള്ളവരുമായിരിക്കും. യാതൊരു സംശയവും വേണ്ട. അപ്പം നിലനിൽപ്പിൻ്റെ മതബോധത്തിൽ കൂടെ മനുഷ്യൻ നേടിയെടുക്കുന്ന ഏക കാര്യം അവൻ്റെ ഉന്നമനമോ വളർച്ചയോ അല്ല, അവൻ്റെ അടിമത്തമാണ്. അവൻ അങ്ങനെ കിടന്ന് നശിച്ചു പോകും, പട്ടുപോകും. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ ഒരു മത പക്ഷപാത രോഗിയായിത്തീരും. ആരെങ്കിലും അവനെ ചുമന്നുകൊണ്ട് നടക്കാനില്ല എന്ന് വന്നാൽ അവൻ പരിഭ്രമിക്കും. ആ പരിഭ്രമം ഇപ്പോൾ ഞാൻ നാനാ ദിക്കിലും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായി സ്പഷ്ടമായി എൻ്റെ മനസ്സിൽ പതിക്കുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ ഇങ്ങനെ നിലനിൽപ്പിൻ്റെ അവസ്ഥയിൽ കിടന്ന് പട്ടുപോകേണ്ടവനല്ല. നിലനിൽപ്പ് എന്ന് പറയുന്നത് അത് നിലനിർത്താൻ സാധ്യമായൊരു സമീപനമല്ല. It is an unsustainable attitude to life. Mere existence is unsustainable. നാം അങ്ങനെ കിടന്നാൽ നാം പുറകോട്ട് പോയിക്കൊണ്ടേയിരിക്കും, നാം ബലഹീനരായിക്കൊണ്ടേയിരിക്കും, നാം നമ്മുടെ ഉള്ള പൊള്ളയായിക്കൊണ്ടേയിരിക്കും, നമ്മുടെ സാധ്യതകളും വ്യക്തിപരമായ മൂല്യവും വിലയും അസ്തമിച്ചുകൊണ്ടേയിരിക്കും. നാം മരിച്ചു പോകും. ശ്വാസം ഉള്ളപ്പോൾ തന്നെ മരിച്ച അവസ്ഥയിൽ നാം ആയിത്തീരും. അതുകൊണ്ട് നിലനിൽപ്പിൻ്റെ മതം, നിലനിൽപ്പിൻ്റെ ഭക്തി, നിലനിൽപ്പിൻ്റെ ആരാധന അത് നമുക്ക് ആശ്വാസം പകരും എന്ന പ്രതീതി സൃഷ്ടിക്കാൻ മാത്രം പര്യാപ്തമാണ്. സത്യം പറഞ്ഞാൽ അത് നമുക്ക് ശാപമാണ്, നമുക്ക് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. നമ്മുടെ സാധ്യതകളുടെ അടയ്ക്കുവാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്ന സത്യമാണ് സത്യമായ യേശു എപ്പോഴും അവതരിപ്പിച്ചു കൊണ്ടേയിരുന്നത്. പക്ഷേ അത് വേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ ക്രിസ്ത്യാനി കൂട്ടാക്കിയില്ല. കാരണം മറ്റൊന്നുമല്ല, യേശുവിനെ ശ്രദ്ധിക്കുവാനോ ശ്രവിക്കുവാനോ യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തെ ഉൾക്കൊള്ളുവാനോ ക്രിസ്ത്യാനി ശ്രമിച്ചില്ല. അതിൻ്റെ കാരണം ഈ നിലനിൽപ്പിൻ്റെ വർഗീയമായ ഭക്തിയാണ്, സ്വാർത്ഥപരമായ ഭക്തിയാണ് എന്ന് മാത്രം ഞാൻ തൽക്കാലം സൂചിപ്പിക്കുക. യേശു അപ്രകാരമുള്ള ഈ മതപരമായ ഈ ആശ്രിത മനോഭാവം അത് ജനിപ്പിക്കുന്ന മനുഷ്യൻ്റെ നിസ്സഹായതയും അധപ്പതനവും അടിമത്തവും അവസാനിപ്പിച്ച് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ബദ്ധിതരെ വിടുവിക്കാൻ വന്നു. ഈ അവസ്ഥയിലായിരിക്കുന്നവരെല്ലാവരും അടിമത്തത്തിൻ്റെ അവസ്ഥയിലാണെന്ന് യേശു വ്യക്തമായി തിരിച്ചറിഞ്ഞു. ആ അവസ്ഥയിൽ മനുഷ്യർ തുടരുന്നത് അവർക്ക് ഏറ്റവും വലിയ നഷ്ടവും അപകടവുമാണ് എന്ന് തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കാരണം യേശു ദൈവത്തിൽ കൂടെ മനുഷ്യരെ അതിരില്ലാതെ സ്നേഹിച്ചു എന്നതുകൊണ്ടാണ്. സ്നേഹത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അവയാണ് നാം പ്രവാചക സത്യങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ആ സത്യങ്ങൾ കാണുന്നത് പുരോഹിതവർഗത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് എക്കാലത്തും അപകടം വരുത്തുന്നതായിരുന്നതുകൊണ്ടാണ്. പുരോഹിതരും പ്രവാചകരും തമ്മിൽ സന്ധിയില്ലാത്ത സമരം മത ചരിത്രത്തിൽ എക്കാലത്തും തുടർന്നുകൊണ്ടേയിരുന്നത്. അതിന്നും അവസാനിച്ചിട്ടില്ല. ലോകം അവസാനിക്കുന്നത് വരെ ഈ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ലോകത്തിലെ അവസാനിക്കാത്ത യുദ്ധം പുരോഹിതരും പ്രവാചകരും തമ്മിലുള്ള യുദ്ധമാണ്. അതിൻ്റെ മൂർച്ഛന്യഭാവമാണ് യേശുവിൻ്റെ ക്രൂശിലെ മരണം. യേശുവിനെ ക്രൂശിൽ തറച്ചത് പുരോഹിതവർഗമാണ് ആയിരുന്നു എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അതിന് നേതൃത്വം നൽകിയത് മഹാപുരോഹിതനാണ്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ എന്തുകൊണ്ടോ ക്രിസ്ത്യാനി ഭയക്കുന്നു. യേശുവിനെ ശമര്യക്കാരി സ്ത്രീ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിയത് നീ ഒരു വലിയ പ്രവാചകനാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാപുരോഹിതൻ യേശുവിനെ കൊന്നേ അവന് സമാധാനമായി അന്തി ഉറങ്ങാൻ സാധ്യമാകുകയുള്ളൂ എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ കണ്ണു തുറപ്പിക്കുന്ന, നമ്മെ ഞെട്ടിപ്പിക്കേണ്ട തെളിവുകൾ നമ്മെ തുറിച്ചു നോക്കുന്നുവെങ്കിലും ഇതൊന്നും സംഭവിച്ചിട്ടേയില്ല, ഞാനെന്ന് പറഞ്ഞല്ലേ രാമനാരായണ എന്ന ഒരു നിലപാടാണ് സുറിയാനി ക്രിസ്ത്യാനി അവലംബിച്ചിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് എൻ്റെ ഉള്ളിൽ ആത്മാവ് കണ്ണുനീർ വാർക്കുന്നുണ്ട്.
ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് നിലവിലിരിക്കുന്ന അവസ്ഥയെപ്പറ്റി അതൃപ്തിയും അസ്വസ്ഥതയും നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു? ആ അവസ്ഥ നിലനിർത്തുന്ന അല്ലെങ്കിൽ നിലനിർത്തുന്നതാണ് ദൈവഹിതമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വർഗത്തെ മനസ്സില്ലാ മനസ്സോടെ സത്യം പറഞ്ഞാൽ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഞാൻ വിമർശിക്കുന്നുവെന്ന് ചോദിച്ചാൽ, ഈ ഒരു കർത്തവ്യം നിർവഹിക്കാതെ എനിക്ക് നിങ്ങളോടുള്ള എൻ്റെ സ്നേഹത്തെ പ്രാവർത്തികമായി നിലനിർത്തുവാൻ സാധ്യമല്ല. നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, നിങ്ങളവരെ സ്നേഹിക്കുന്നില്ലേ? അവർ വെറും പൊട്ടത്തരത്തിൽ, ബുദ്ധിയില്ലാത്ത വഴിയിൽ, അല്ലെങ്കിൽ അവരുടെ സാധ്യതകളെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിൽ ഒന്നിൽ മടി പിടിച്ചോ, അല്ലെങ്കിൽ ലഹരി മരുന്ന് കഴിച്ചോ, അല്ലെങ്കിൽ അനാശാസ്യമായ മറ്റ് പരിപാടികളിൽ ഏർപ്പെട്ടോ, ദുഷിച്ച കൂട്ടുകെട്ടിൽപ്പെട്ടോ അവരെ തന്നെ നശിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവരെ നോക്കി കൈയടിക്കുമോ? അല്ല, അവരോട് സത്യം തുറന്നു പറയുമോ? അവർ നിങ്ങളെ വെറുക്കും അല്ലെങ്കിൽ വെറുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞാലും നിങ്ങൾ അവരോട് സത്യം പറയുമോ ഇല്ലയോ? ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇപ്രകാരമുള്ളൊരു ദൗത്യം നിർവഹിപ്പാൻ നിർബന്ധിതനായി തീരുന്നത് എന്ന് മനസ്സിലാക്കുവാൻ പ്രയാസമുണ്ടാകേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ദയവായി ഓർക്കുക, നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് അർത്ഥവത്താകണമെങ്കിൽ വ്യക്തമായ ധാരണകളുടെ വെളിച്ചത്തിൽ ആ ചുമതല നിർവഹിക്കണം. അതിന് ഉതകുന്ന വിധത്തിലുള്ള അറിവുകൾ നിങ്ങളുമായി പങ്കിടുക മാത്രമാണ് എൻ്റെ കടമ. അതുകൊണ്ട് രണ്ട് വഴികൾ നിങ്ങളുടെ മുൻപിലുണ്ട്. ഒന്ന്, നിലനിൽപ്പിൻ്റെ ഈ വർഗീയ മതബോധം, ഭക്തി, അതിൻ്റെ കേന്ദ്രബിന്ദു ദൈവമല്ല, പുരോഹിതനാണ്. പുരോഹിതൻ്റെ അധികാരിയായ മെത്രാനാണ്. യേശുവില്ലെങ്കിൽ നമുക്ക് കാര്യം നടത്തിക്കൊണ്ട് പോകാം. മാമോദിസ നടത്താനും വിവാഹം നടത്തിത്തരാനും ശവം കുഴിച്ചിടാനും പുരോഹിതനും മെത്രാനും മാത്രം മതി. യേശുവിൻ്റെ ഒന്നും ആവശ്യമില്ല, പിതാവായ ദൈവത്തിൻ്റെ ആവശ്യമില്ല, പുത്രനായ ദൈവത്തെ വേണ്ട, പരിശുദ്ധാത്മാവ് പിന്നെ അധികപ്പറ്റാണ്, പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഒരു സമീപനം, അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അല്ല, നിങ്ങൾ യേശുവിൻ്റെ വഴിയെ സഞ്ചരിക്കണമെന്ന് താല്പര്യപ്പെടുന്നുവെങ്കിൽ നിങ്ങളെന്നെ അനുഗമിക്കുക എന്നാണ് യേശു പറഞ്ഞത്. അനുഗമിക്കുക, അല്ലാതെ അവിടെ ഇരുന്ന് ഹല്ലേലൂയ മറയ്ക്ക് പറഞ്ഞ് അടിക്കുക എന്നല്ല പറഞ്ഞത്. അനുഗമിക്കുക, നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക. പക്ഷവാത രോഗിയോട് എന്താണ് പറഞ്ഞത്? നിൻ്റെ കിടക്ക എടുത്ത് നടക്കുക. 38 വർഷം ബെത്സയിദ കുളക്കര രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്ന മനുഷ്യനോട് യേശു എന്താണ് പറഞ്ഞത്? നിൻ്റെ കിടക്കയെടുത്ത് ഭവനത്തിലേക്ക് പോകുക, എഴുന്നേറ്റ് നടക്കുക.
ന്യായശാസ്ത്രിയോട് യേശു എന്താണ് പറഞ്ഞത്? നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് വ്യത്യാസം വരണം. നിക്കോദിമോസിനോട് യേശു എന്താണ് പറഞ്ഞത്? നീ വീണ്ടും ജനിക്കണം, നിൻ്റെ അവസ്ഥയിൽ കാര്യമായ വ്യത്യാസമുണ്ടാകണം. ആ ഒരു യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് നമുക്ക് അവഗണിക്കാൻ കഴിയുന്നത്? അപ്പോൾ ഈ രണ്ട് സാധ്യതകൾ തമ്മിൽ എന്ത് നിങ്ങൾക്ക് അനുയോജ്യമാണ്, എന്തിനെ നിങ്ങൾ കാംക്ഷിക്കുന്നു, എന്ത് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ താല്പര്യപ്പെടുന്നു, എന്ത് നിങ്ങൾ തിരഞ്ഞെടുക്കും എന്നത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ അങ്ങനെ രണ്ട് സാധ്യതകളുണ്ട് എന്നും അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഓരോന്ന് സ്വീകരിച്ചാലും അതിൻ്റെ പരിണിത ഫലം എന്താണെന്നും സൂചിപ്പിക്കുക എൻ്റെ കടമയാണ്. ഇതാ ആ കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഇതിൽ സശ്രദ്ധം പങ്കെടുത്ത ഏവരോടുമുള്ള എൻ്റെ നന്ദി, എൻ്റെ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും കർത്തൃനാമത്തിൽ എൻ്റെ സ്നേഹം, എൻ്റെ നന്ദി.